നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇറാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് ആറ്റോമിക് എനർജി ഏജൻസിക്കെതിരെയാണ്. ഇറാൻ പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഇൻസ്പെക്ടർമാർ പരിശോധിക്കുന്നതിനിടയിൽ ഈ പല ഇൻസ്പെക്ടർമാരുടെയും ഷൂസിനുള്ളിൽ മൈക്രോ ചിപ്പുകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ രഹസ്യങ്ങൾ സൂക്ഷ്മമായി പകർത്തി ഇസ്രായേലിന് കൈമാറുവാൻ എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആരോപണമുണ്ടാകുന്നു. ഇറാന്റെ ദേശീയ സുരക്ഷയുടെ ചുമതല വഹിക്കുന്ന ഡെപ്യൂട്ടി ചെയർമാൻ മഹമ്മൂദ് നബവിയാനാണ് ഇറാനി മാധ്യമത്തിന് പാഴ്സിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആണവായുധം സമ്പുഷ്ടീകരിക്കുന്നത്, ആണവ ഊർജം സമ്പുഷ്ടീകരിക്കുന്നത് ആണവായുധത്തിനു വേണ്ടിയാണോ എന്ന് പരിശോധിക്കാനെത്തിയ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്യുകയായിരുന്നു. അവരുടെ ഷൂസിനുള്ളിൽ ചിപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് വലിയ ആരോപണം ഇറാന്റെ ദേശീയ സുരക്ഷാ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഉന്നയിക്കുന്നത് വലിയ വാർത്തയായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് അറ്റോമിക് എനർജി ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാരെ സംശയമില്ലാത്ത ചാരന്മാർ എന്ന് വിളിക്കാമെന്നാണ്. ഇറാന്റെ, അതായത് ഈ പരിശോധനകളൊക്കെ കഴിഞ്ഞ് ഇറാന്റെ ആണവ പദ്ധതിയെപ്പറ്റി അവലോകനം ചെയ്യണമല്ലോ, ഈ പരിശോധനയ്ക്ക് വന്ന ആളുകളൊക്കെ അവലോകനം ചെയ്യണം, ഇതൊക്കെ എത്രത്തോളം സമ്പുഷ്ടീകരണമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു അവലോകന യോഗം IAEA ചേരുന്നതിന് മുമ്പ് ഇത്തരം രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തിയിട്ടുണ്ട് എന്ന് തന്നെയുള്ള ആരോപണം ഈ ദേശീയ സുരക്ഷാ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ മഹമ്മൂദ് നബിയാൻ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം ആറ്റോമിക് എനർജി കമ്മീഷന്റെ ചെയർമാൻ റാഫേൽ ഗ്രേസിക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് ഇസ്രായേലിന് വേണ്ടി ഇത്തരം ചാരപ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥന്മാർ ചെയ്തത് എന്ന ആരോപണവും ദേശീയ സുരക്ഷാ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ മഹമ്മൂദ് നബവിയാൻ ഉന്നയിക്കുന്നുണ്ട്. ഇത് വലിയൊരു ആരോപണമാണ്. കാരണം ഒരു അന്താരാഷ്ട്ര ഏജൻസിയുടെ, ലോകത്തെ സമാധാനവും സുസ്ഥിരതയും വരുത്തുവാൻ നിയോഗിക്കപ്പെട്ട ഒരു ഏജൻസിയുടെ ഇൻസ്പെക്ടർമാർ തന്നെ അതിൻ്റെ രഹസ്യങ്ങൾ ശത്രുരാജ്യത്തിന് ചോർത്തി കൊടുക്കുന്നു എന്ന് ഇറാന്റെ ഭാഗത്തുനിന്ന് വലിയ ആരോപണം ഉണ്ടായിരിക്കുന്നു. ഇത് വലിയ ഒരു രീതിയിൽ അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നത് വലിയ ഒരു സ്ഥിതിവിശേഷമായി നിൽക്കുന്നു. മറ്റൊരു തരത്തിലുള്ള നിഗമനം വരുന്നതെന്ന് പറയുന്നത് ഇത് ഇറാൻ ഈ അന്തർദേശീയ ആണവ ഏജൻസിയുടെ പ്രവർത്തനങ്ങളെ ഇറാനിൽ തുടരാൻ അനുവദിക്കാതിരിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ചില ഗോസിപ്പുകളാണെന്ന രീതിയിലും ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഈ ആരോപണം ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നു. ഇറാൻ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നിരത്തും എന്നാണ് പറയുന്നത്. ദേശീയ സുരക്ഷാ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ മഹമ്മൂദ് നബിയാൻ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇറാൻ കൊണ്ടുവരും എന്നാണ്. അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൊണ്ടുവരുമെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റും പറഞ്ഞിരുന്നു, തന്നെ വധിക്കുവാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു, താൻ മീറ്റിംഗ് കൂടിയ കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ വളരെ കൃത്യമായി തന്നെ മിസൈൽ പായിച്ചു, തനിക്ക് കാലിന് പരിക്കേറ്റു, തന്നെ വിഷവാതകം വമിപ്പിച്ച് കൊല്ലുവാനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമം, നേരത്തെ ഹസൻ നസ്രള്ളയെ കൊന്നതുപോലെ എന്ന് ഒരു ആരോപണമുണ്ടായിരുന്നു. വളരെ കൃത്യമായി താനിരിക്കുന്ന സ്ഥലത്തിന്റെ രൂപരേഖ ഇസ്രായേലിന്റെ ചാരസംഘടനയ്ക്ക് മൊസാദിന് കൈമാറിയിരിക്കാം ഇസ്രായേലിന്റെ ചാര ഏജന്റുമാർ എന്ന രീതിയിലും പെസഷ്കിയാന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇറാന്റെ അകത്ത് വലിയ രീതിയിൽ മൊസാദിന്റെ ചാര ശൃംഖലയുണ്ട് എന്നത് വലിയ വസ്തുതയായിരിക്കുകയാണ്. അത് IA ഉദ്യോഗസ്ഥന്മാരെന്ന രീതിയിലൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരോപണമുണ്ടാകുന്നു. ഒപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളായൊക്കെ എത്തിയ ആളുകളൊക്കെ ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നു എന്ന വലിയ വാർത്ത പുറത്തു വരികയാണ്. പക്ഷേ ഇറാൻ ഈ ചാരശൃംഖലയൊക്കെ തകർക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. വളരെയധികം ആളുകളെ റെയ്ഡ് ചെയ്ത് പിടിക്കുന്നു. പ്രത്യേകിച്ചും ഇറാന്റെ പാരാമിലിറ്ററി, അവിടുത്തെ അർദ്ധസൈനിക വിഭാഗം ഒരുപാട് ആൾക്കാരെ റെയ്ഡ് ചെയ്ത് പിടിക്കുന്നു, അവരുടെ ഉപകരണങ്ങൾ നശിപ്പിക്കുന്നു എന്ന വാർത്തയുമൊക്കെ പുറത്തു വരുമ്പോഴും ഇറാന്റെ ഉള്ളിലെ ഈ മൊസാദിന്റെ സാന്നിധ്യം ഇറാനെ സംബന്ധിച്ച് വലിയ ഒരു ഭീഷണിയായി നിൽക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.